ഞാൻ ചോദിക്കാൻ കാരണം, ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, PV Anwar മാന്യമായൊരു വോട്ട് പിടിക്കുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെയും PV അൻവറിന്റെയും കൂടി വോട്ട് ചേർത്ത് വെച്ചാൽ അത് വിജയിക്കാൻ കഴിയുന്ന ഒരു വോട്ടാണ് അടുത്ത തവണ അവരൊരുമിച്ച് നിന്നാൽ. അതുകൊണ്ടാണ് എന്റെ ചോദ്യം, PV Anwar അവിടെ ശക്തനല്ലേ?
നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് അത്രയും വലിയൊരു ആൻറ്റിസിപ്പേഷനിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. PV Anwar ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്നെങ്കിൽ അദ്ദേഹം നേരത്തെ ആയിരുന്നല്ലോ. ഞാൻ ചോദിക്കും മറ്റൊരു ചോദ്യം LDFനോട് ചോദിക്കാനുള്ളത്, PV Anwar യഥാർത്ഥത്തിൽ 43%, 44% ഉണ്ടായിരുന്നു ശ്രീ 2011 ശ്രീ ആര്യാടൻ മുഹമ്മദ് മത്സരിച്ച് ജയിക്കുമ്പോൾ. ഡീലിമിറ്റേഷന് ശേഷം അദ്ദേഹം ജയിക്കുന്ന 6000 വോട്ടിന് മാത്രമാണ്. ആ 44%-ലധികം വോട്ടുണ്ടായിരുന്ന ആ സ്ഥാനത്ത് നിന്ന് ശ്രീ PV Anwar കൂടി വന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുമ്പോൾ 47% വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് 3% വോട്ടിൻ്റെ ഇൻക്രീസാണ് അൻവർ വന്നപ്പോൾ, PV Anwar വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തിന് 15% വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ 15% വോട്ട് പോയി എന്ന് പറയുന്നത് അത് LDFൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പോയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ 0.8% വോട്ടിൻ്റെ കുറവേ വന്നിട്ടുള്ളൂ. 770 വോട്ടിൻ്റെ കുറവാണ് വന്നിട്ടുള്ളത്. പക്ഷേ കണക്ക് പറയുമ്പോൾ LDFന് എന്തുമാത്രം നഷ്ടമുണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അൻവറിൻ്റെ വോട്ട്, അൻവറിന് LDFുമായി ചേർന്നാൽ അൻവർ ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? അൻവർ പറയുന്നത് ഞാൻ പിണറായിസത്തിനെതിരായിട്ട്, മരുമോനിസത്തിനെതിരായി ഫൈറ്റ് ചെയ്യുന്നു. അദ്ദേഹം ഫൈറ്റ് ചെയ്യട്ടെന്നേ. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, അടുത്ത തെരഞ്ഞെടുപ്പ് ഒരു 7-8 മാസത്തിനുള്ളിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പല്ലേ, വലിയ താമസമില്ല നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പല്ലേ. ആ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിരിക്കുന്നത് 19,000 വോട്ടിന് ജയിച്ചിട്ടുണ്ട്. ഈ അൻവറിൻ്റെ 19,000 വോട്ടും അതുപോലെ അൻവർ LDFലേക്ക് പോയാൽ പോകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇനി അൻവർ UDFലേക്ക് വന്നിരുന്നെങ്കിൽ ഈ 19,000 വോട്ടും UDFലേക്ക് തന്നെ വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെയൊന്നും കരുതാൻ കഴിയില്ല. അത് ഓരോ സാഹചര്യം അനുസരിച്ച്.
അല്ല, അൻവർ അവിടെ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അൻവർ കഴിഞ്ഞ പറഞ്ഞ് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കും ബേപ്പൂരിലെന്നാണ് അൻവർ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പറഞ്ഞത്.
അൻവർ
അപ്പോൾ സ്വാഭാവികമായിട്ടും അൻവർ ഇല്ലാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇല്ലാതെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ
ഉറപ്പായും UDF ജയിക്കും. എന്താ തർക്കം? അൻവർ, PV Anwar പോയി മുഹമ്മദ് റിയാസിനെതിരായി മത്സരിക്കുകയും, താങ്കൾ പറഞ്ഞതുപോലെ ഒരു ആന്റിസിപ്പേഷനാണ്
അൻവർ പറഞ്ഞതാണ്, വിശ്വസിക്കാൻ പറ്റില്ല.
അൻവർ പറയുന്നതാണ്, പക്ഷേ അപ്പോഴും പറയുന്നത് UDFന്റെ ഭാഗമാക്കിയാലെന്നാണ്. അതവിടെ നിൽക്കട്ടെ. അൻവർ മറ്റൊരു ഭാഗത്ത് പോയി ഇടതുപക്ഷത്തിനെതിരായി മത്സരിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ മത്സരിക്കുമ്പോഴും അൻവർ എന്താ ഇവിടെ പോയി LDFന് വോട്ട് ചെയ്യാൻ പറയുമോ തൻ്റെ സഹപ്രവർത്തകരോട്? അതൊന്നുമല്ല പ്രശ്നം. ഇവിടെ നിലപാടിൻ്റെ പ്രശ്നമാണ്. നിലപാടുണ്ടാകണ്ടേ? ഞാനതാ പറഞ്ഞത്, ക്രെഡിബിലിറ്റി ഒരു അവിഭാജ്യ ഘടകമാണ് പൊളിറ്റിക്സിൽ. ആ നിലപാടുണ്ടാകണം. ആർക്കെതിരെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്, എന്തിനാണ് ഫൈറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്, അങ്ങനെ ചെയ്യുമ്പോൾ എന്തെല്ലാം ഇതുണ്ടാകും, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് ഇടപെടേണ്ടത്, മുന്നണികളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, മുന്നണിയുമായി ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മുന്നണിയുടെ മര്യാദ മുന്നണി ഘടകകക്ഷികളോട് കാണിക്കേണ്ടതില്ലേ? അവിടെയൊക്കെ വീഴ്ച വന്നാൽ പിന്നെ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക? ആർക്കെങ്കിലും ഇപ്പം നോക്കൂ, പൊതുസമൂഹത്തിൽ PV അൻവറിനെ എടുക്കാഞ്ഞത് തെറ്റായി പോയി എന്ന് പറയുന്ന സാധാരണ പ്രവർത്തകരോ നേതാക്കന്മാരോ ഉണ്ടോ ഇപ്പോൾ? ഇല്ല. എല്ലാവരും എന്താ പറഞ്ഞത്? PV അൻവറിനെ മാറ്റി നിർത്തി വിജയിച്ചത് കൊണ്ട് മാത്രം കോൺഗ്രസിൻ്റെ വിജയത്തിന് തിളക്കമേറെയാണ് എന്ന് പറയുന്നവരാണ് പ്രവർത്തകരെല്ലാം, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടാണ് PV Anwar, ഇനി പോട്ടെ, PV Anwar UDFനോടൊപ്പം ചേർന്നുകൊണ്ടാണ് 10-20% വോട്ടിന് ജയിച്ചതെങ്കിൽ, 10-20,000 വോട്ടിന് ജയിച്ചെങ്കിൽ പിറ്റേന്ന് രാവിലെ PV Anwar മുണ്ടും മടക്കി കുത്തി മുമ്പിൽ നിൽക്കുകയല്ലേ?
ഉറപ്പായും ഉറപ്പായിട്ടും.
മുമ്പിൽ നിന്നിട്ട് എന്താ പറയുന്നത്? ദാ എൻ്റെ വിജയമാണ്, ഞാൻ കാരണമാണ് UDF ജയിച്ചത്. ഇവിടെ എപ്പോഴോ UDF, അപ്പോഴോ UDFൻ്റെ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് എല്ലാ ബൂത്തിലും ഇരിക്കാൻ ആൾ പോലും ഉണ്ടായിരുന്നില്ല. മറിച്ച് UDFൻ്റെ പ്രവർത്തകർ, എന്നെയൊക്കെ അത്ഭുതപ്പെടുത്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ എല്ലാ ദിവസവും മണ്ഡലത്തിൽ വരികയും എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇടപെട്ടുകൊണ്ടാണ് ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെ വളരെ സജീവമായി പ്രവർത്തിച്ച UDFൻ്റെ മുഴുവൻ പ്രവർത്തകരുടെയും ആ വിയർപ്പിൻ്റെ പിന്നെ റിസൾട്ട് PV Anwar ഒറ്റയ്ക്ക് തട്ടിക്കൊണ്ടുപോയില്ലേ?
ഉറപ്പ്.
ഇവിടെ തോറ്റാലോ എന്നാണ്, അത് സെക്കൻഡറിയാണ്. പക്ഷെ അപ്പോഴും ഒരു വ്യക്തിത്വമില്ലേ? UDFനൊരു വ്യക്തിത്വമില്ലേ? UDFൻ്റെ നേതാക്കന്മാർക്കൊരു വ്യക്തിത്വമില്ലേ? ആ നിലപാടും വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് UDF തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനം ശരിയായിരുന്നു എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അംഗീകരിക്കുമ്പോൾ അൻവർ മുമ്പിൽ വന്ന് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ പിന്തുണ കൊണ്ടാണ് ജയിച്ചതെങ്കിൽ പിന്നെ ഇതെല്ലാം എൻ്റേതാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക? ഇപ്പോൾ നമുക്കെന്താ, UDFനെ സംബന്ധിച്ച് UDFൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ആത്മവിശ്വാസത്തോടുകൂടി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കഴിയും. അൻവർ തിരിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ അൻവർ നമ്മളോടൊപ്പം ചേർന്നിട്ടാണ് ജയിച്ചത്, എൻ്റെ വിജയമാണെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് LDF എങ്ങനെയായിരിക്കും വിമർശിക്കുക, BJP എങ്ങനെയായിരിക്കും വിമർശിക്കുക, ജനങ്ങളെങ്ങനെയായിരിക്കും തെറ്റിദ്ധരിക്കുക? ഇപ്പോൾ എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ? UDFൻ്റെ വിജയമാണ്, UDF നേതൃത്വത്തിൻ്റെ വിജയമാണ്, ടീം UDFൻ്റെ വിജയമാണ്. അൻവറിന് അവിടുത്തെ സ്വാധീനം നമുക്ക് ബോധ്യപ്പെടുന്നു, LDFൻ്റെ സ്വാധീനം ബോധ്യപ്പെടുന്നു. പൊളിറ്റിക്സ് ആയില്ലേ? രാഷ്ട്രീയമാകട്ടെ, ചർച്ച ചെയ്യട്ടെന്നേ, ആ റിസൾട്ടിനെ ചർച്ച ചെയ്യട്ടെ, നമുക്ക് അനലൈസ് ചെയ്യാം. അനലൈസ് ചെയ്യുമ്പോൾ പിന്നെ ഇടതുപക്ഷത്തിന് ഒന്നും പറയാനില്ലല്ലോ. സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയിരുന്ന UDFനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ സീറ്റ് പിടിച്ചെടുക്കുമ്പോൾ 99-ലും 98 ആകുമ്പോൾ ഇപ്പോൾ CPMൽ എന്തൊക്കെയാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്? CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയ വിവാദ പരാമർശം, ഞങ്ങൾ വിവാദമൊന്നും പറയുന്നില്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹം ആവർത്തിച്ചു. അതിപ്പോൾ അവിടെ ചർച്ചയാണ്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശിക്കുന്നു
അത് കാരണം വോട്ട് കുറഞ്ഞു, ആ പരാമർശം കൊണ്ട് വോട്ട് കുറഞ്ഞു എന്നാണ് അവർ പറയുന്നത്
എന്നവരവകാശപ്പെടുന്നു. എങ്ങനെയായാലും വോട്ട് കുറഞ്ഞല്ലോ. ആ പരാമർശം ശരിയോ തെറ്റോ എന്നൊക്കെ അവരാ തീരുമാനിക്കേണ്ടത്. പക്ഷേ അതൊരു വസ്തുതയാണ്. അദ്ദേഹം ഒരു വസ്തുത പറയുമ്പോൾ അബദ്ധവശാൽ പറഞ്ഞതല്ല. അദ്ദേഹത്തോട് ആ ആങ്കർ തന്നെ വീണ്ടും ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ, ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. അതെന്താണെന്നേ, ഞാൻ സത്യം പറഞ്ഞതിന് എന്താ പേടിക്കുന്നതെന്നല്ലേ അദ്ദേഹം ചോദിച്ചത്.
അപ്പോൾ ആ വിഷയത്തിൽ UDF എന്തായാലും ഗോവിന്ദൻ മാഷിനെ അനുകൂലിക്കുന്നുണ്ട്.
അല്ല, UDF പറഞ്ഞിരുന്ന കാര്യങ്ങളോട് ഗോവിന്ദൻ മാഷ് അനുകൂലിക്കുന്നു.
ആ
UDF പറഞ്ഞിരുന്ന പരമ്പര കാലാകാലങ്ങളായി UDF പറഞ്ഞുകൊണ്ടിരുന്ന വാദഗതിയോട് ഗോവിന്ദൻ മാഷ് കൂടി ഇപ്പോൾ ചേർന്നു. അല്ലാതെ ഗോവിന്ദൻ മാഷോട് ഞങ്ങൾ ചേരുകയല്ല. ഗോവിന്ദൻ മാഷ് ഞങ്ങൾ പറഞ്ഞിരുന്ന CPMും RSSുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന വാദഗതിയോട് ഗോവിന്ദൻ മാഷ് കൂടി ഇപ്പോൾ യോജിച്ചു. അതല്ലേ വസ്തുത.
ഓക്കെ. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 140 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ജ്യോതികുമാർ ചാമക്കാലയുടെയും പേരുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ തവണ വലിയ പോരാട്ടം പത്തനാപുരത്ത് നടത്തിയതാണ്. എങ്ങനെയാണ് പത്തനാപുരത്ത് സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ ഒരു പ്രവർത്തന ശൈലി എങ്ങനെയാണ്?
അല്ല, UDFൻ്റെ 2026 സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഘടകകക്ഷികൾക്ക് ഏതൊക്കെ സീറ്റും തീരുമാനിക്കുകയും ആ സീറ്റിലേക്ക് അതാത് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയാണ് പതിവ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ പത്തനാപുരത്ത് മത്സരിച്ചു.
ഭൂരിപക്ഷം ഏകദേശം പകുതിയാക്കാൻ കഴിഞ്ഞു. ആ ഭൂരിപക്ഷം പകുതിയായതിനു ശേഷവും ഞാൻ തുടർച്ചയായി പത്തനാപുരത്ത് തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പത്തനാപുരത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ പത്തനാപുരം നിയോജക മണ്ഡലം വിട്ട് 24 മണിക്കൂറിൽ കൂടുതൽ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പോയപ്പോൾ മാത്രമാണ്. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ഏകദേശം 25 ദിവസത്തിനും 30 ദിവസത്തിനും ഇടയ്ക്ക് 3-4 ഉപതെരഞ്ഞെടുപ്പുകൾക്ക് എടുത്തൊഴിച്ചാൽ ബാക്കി ഞാൻ പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ തന്നെ ക്യാമ്പ് ചെയ്ത് ഓരോ ദിവസവും അതാത് ദിവസങ്ങളിലെ ആ നിയോജകമണ്ഡലത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് പോകുന്ന ഒരാളാണ്. എനിക്ക് പത്തനാപുരത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് നല്ല ആത്മവിശ്വാസമുണ്ട്. പാർട്ടിയാണ് സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത്. പാർട്ടി സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കട്ടെ, അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഒന്നുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ ശ്രീ KB Ganesh Kumar 2001 മുതൽ അവിടുത്തെ MLA ആണ്. അദ്ദേഹം മത്സരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ഏറ്റുമുട്ടിയ എതിരാളികൾ ഒരാളും പിന്നീട് അവിടെ ഉണ്ടായിട്ടില്ല. ആദ്യം ശ്രീ പ്രകാശ് ബാബു, പിന്നീട് ശ്രീ ചന്ദ്രമോഹൻ, അതിനുശേഷം ശ്രീ രാജഗോപാൽ, പിന്നീട് ശ്രീ ജഗദീഷ് കുമാർ, നമ്മുടെ സിനിമാ നടൻ ജഗദീഷ്. ഇവരെല്ലാം പരാജയപ്പെട്ടതിന് ശേഷം കീഴടങ്ങി മടങ്ങിപ്പോകുന്ന ഒരു ശൈലിയാണ് കാണിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പകുതിയായി കുറയ്ക്കാൻ 10-28,000 വോട്ടുണ്ടായിരുന്നത് 14,000-ലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിനുശേഷവും ഞാൻ അന്ന് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് ആ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞത് പരിപൂർണമായും പാലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ട് പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ തന്നെയുണ്ട്. സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് പക്ഷേ പത്തനാപുരത്തെ സംബന്ധിച്ച്, പത്തനാപുരത്തെ ജനങ്ങളെ സംബന്ധിച്ച് നല്ല ആത്മവിശ്വാസമുണ്ട്. ഒരു പുതുമുഖം എന്ന നിലയിൽ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് 14 ദിവസം മാത്രമാണ് ആ നിയോജകമണ്ഡലത്തിൽ കിട്ടിയത്. ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ 4.5 വർഷത്തിലധികമായി ഞാൻ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ജനങ്ങളുമായി നന്നായി ഇടപഴകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പ്രദേശത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. ആ പ്രദേശത്തെ ജനങ്ങളുമായി നല്ല അടുപ്പത്തിലാണ്. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിത്വം ഒന്നും പ്രഖ്യാപിക്കാറായിട്ടില്ല. അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തോറ്റതിന് ശേഷവും ആ സ്ഥലം വിട്ടുപോയി എന്ന് ഒരാളും പറയില്ല. സജീവ സാന്നിധ്യമായി നിന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് മരണമാകട്ടെ, കല്യാണമാകട്ടെ, മറ്റെന്തെങ്കിലും ചടങ്ങാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമാകട്ടെ, അറിഞ്ഞതും അറിയാത്തതുമായ എല്ലാ വിഷയത്തിലും ഞാൻ പോയി പങ്കെടുത്തിട്ടുണ്ട്.
ഈ പല ചർച്ചകളിലും അങ്ങയുടെ ചില പരാമർശങ്ങളൊക്കെ വിവാദമാകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വൈറലാകുമ്പോൾ അതിനടിയിൽ വരുന്ന കമന്റാണ്, ഇയാൾ പത്തനാപുരത്ത് തോറ്റയാളല്ലേ, ഇയാൾ എന്തിനാണ് ഇത് വന്നിരുന്ന് പറയുന്നത്? ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഒരുപാട് ട്രോളുകൾ കിട്ടിയിട്ടുണ്ട് സത്യം പറയാം.
ഒരുപാട് ട്രോൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പണ്ടൊക്കെ ഞാൻ തുറന്നു പറയാം, ആദ്യമൊക്കെ ഞാൻ ചർച്ചകളിൽ പോകുമ്പോൾ ഈ ചർച്ചകളിൽ ഇങ്ങനെ ചർച്ചയുടെ വൈറൽ കട്ട്സ് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻസ്, ആ കമൻസ് പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ ആകുമ്പോൾ ഇതുമായി പൊരുത്തപ്പെടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ എൻ്റെ ബന്ധുക്കളെയൊക്കെ ചേർത്തുകൊണ്ട് നിരന്തരമായി ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഇത് പിന്നെ അങ്ങ് പൊരുത്തപ്പെട്ടു എന്ന് പറയുന്ന ശരി. അതിനുശേഷം ഇത്തരത്തിൽ കമൻറ്റുകൾ ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചർച്ചയിലെ എൻ്റെ പെർഫോമൻസ് മോശമായി പോയോ എന്ന് എനിക്ക് തന്നെ തോന്നുന്നൊരു സാഹചര്യം ഉണ്ടായി. ഏതായാലും തുടർച്ചയായി പിന്നീട് ഞാനത് ഒരു ക്രെഡിറ്റായി തന്നെ എടുത്തിരുന്നു. കാരണം ഞാൻ നന്നായി വിമർശിക്കുന്നതുകൊണ്ടാണല്ലോ എന്നെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത്. അതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നീട് ഇത്തരം കമൻറ്റുകൾ വന്നാലേ എനിക്ക് ഉറക്കം വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ എന്താ പറയുക, തുടക്കക്കാരൻ എന്നതിന് മാറി നിന്നുകൊണ്ട് എനിക്ക് പലപ്പോഴും പത്തനാപുരത്ത് സജീവമായി നിൽക്കുന്നതുകൊണ്ട് ചർച്ചകളിൽ പങ്കെടുക്കാൻ സമയക്കുറവുണ്ടാകാറുണ്ട്. എങ്കിൽ പോലും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ പറ്റിയാൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്.
ഈ ചാനൽ ചർച്ചകളിൽ പോകുന്ന ആളുകൾ പിന്നീട് ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ രക്ഷപ്പെട്ട ചരിത്രം വളരെ കുറവാണ്. വിരലെണ്ണി പറയാവുന്ന ചിലരേ ഉള്ളൂ. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ജയിച്ചു. മുഹമ്മദ് റിയാസ് ജയിച്ച സാഹചര്യവും മന്ത്രിയായ സാഹചര്യവും എല്ലാവർക്കും അറിയാം. അപ്പോൾ ചില സമയത്ത് തോന്നിയിട്ടുണ്ടോ, അന്ന് അത് പറയേണ്ടിയിരുന്നില്ല, ആ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ടിയിരുന്നില്ല എന്നുള്ളത്?
അല്ല, രണ്ട് ഭാഗമുണ്ട്. വളരെ പ്രസക്തമായ ചോദ്യമാണ്, പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പരാജയത്തിന് ശേഷം ഇതെല്ലാം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തലിൽ എന്നെ ബോധ്യപ്പെടുത്തുന്നത് ചാനൽ ചർച്ചകളിൽ കൂടിയാണ് നമ്മൾ കൂടുതൽ ഫെമിലിയർ ആകുന്നത്. ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് പണ്ടൊക്കെ ആണെങ്കിൽ ഈ പിന്നെ എന്താ പറയുക, പത്രമാധ്യമങ്ങളിലൂടെയാണ് അയാളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അയാൾ എന്ത് പറഞ്ഞെന്നോ ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നേരിട്ട് അടുക്കളയിലേക്ക് വിഷ്വൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ബോഡി ലാംഗ്വേജ്, അയാൾ എങ്ങനെ പറയുന്നു, എന്ത് പറയുന്നു, അതിലെ അദ്ദേഹത്തിൻ്റെ മുഖം എങ്ങനെയാണ്, കൈ എങ്ങനെയാണ്, അയാൾ ഏതർത്ഥത്തിലാണ് പറയുന്നത് ഒക്കെ നേരിട്ട് ജനങ്ങൾക്ക് ഓരോരുത്തരെയും വിലയിരുത്താൻ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ പണ്ട് പൊതുയോഗങ്ങളിലൊക്കെയാണ് നമ്മളൊക്കെ വളരെ പ്രശസ്തരായ പിന്നെ പ്രാസംഗികർ അവരെയൊക്കെ കാണാൻ വേണ്ടി വണ്ടി വിളിച്ചും ആളിനെ കൂട്ടിയുമൊക്കെ പോയിട്ടുണ്ട്. അന്നൊക്കെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പിന്നെ അവിടെ വെച്ച് മാത്രമേ ഇത്തരം ആളുകളുടെ സംഭാഷണം നേരിട്ട് കേൾക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഡിബേറ്റുകളിലൂടെയൊക്കെ നേരിട്ട് ബോധ്യപ്പെടാം. അപ്പോൾ ഒരു 1000 പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നതിന് തുല്യമാണ് ഒരു ദിവസം ഒരു ചർച്ചയിൽ പങ്കെടുത്താൽ. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ 1000 പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നതിനും അപ്പുറം ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ഒരു സംവിധാനമാണ് ഈ ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അതാണ് അതിൻ്റെ മെറിറ്റ്. അതായത് നമ്മൾ കുറച്ചുകൂടി പോപ്പുലർ ആകും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ നന്നായി പറഞ്ഞാൽ, നന്നായി പഠിച്ച് പറഞ്ഞാൽ ജനങ്ങൾ നമ്മളെ ശ്രദ്ധിക്കും. നമുക്ക് അവിടെ ഒരു മത്സരമുണ്ടല്ലോ. ആ മത്സരം എന്ന് പറയുന്നത് നമ്മൾ ഏത് വിഷയമാണ് ആ വിഷയത്തിൽ നന്നായി ഡെപ്തിൽ വായിച്ച് പഠിച്ച് പോയിൻറ്റ്സുമായി പോകണം. മാത്രമല്ല ആ പോയിൻറ്റ്സുമായി പോകുമ്പോൾ എതിർ സൈഡിൽ നിന്ന് വരുന്ന ആർഗ്യുമെൻറ്റ്സിനെ കൗണ്ടർ ചെയ്യണം. ആ കൗണ്ടർ ചെയ്യുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് സ്ലോട്ടിൽ വീഴണം. ആ സമയത്ത് തന്നെ അതിൻ്റെ കൗണ്ടർ നമ്മുടെ മനസ്സിൽ വരണം. അതൊക്കെ പല ഘടകങ്ങളാണ്. ഇതെല്ലാം ചേർത്ത് വെച്ചാൽ നന്നായി പെർഫോം ചെയ്താൽ നമ്മളെ ശ്രദ്ധിക്കപ്പെടും. അത് നമുക്ക് കിട്ടുന്ന പോപ്പുലാരിറ്റി വലുതാണ്. പക്ഷേ ഇത് നമ്മുടെ പ്ലസ് പോയിൻറ്റ്. മൈനസ് എന്ന് പറയുന്നത് നമ്മൾ ചില വിഷയങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി നമ്മൾ പറയാൻ പോകുമ്പോൾ അത് നമുക്ക് വ്യക്തിപരമായി മാറും. ചില നിലപാടുകൾ, ചില പ്രസ്ഥാനങ്ങൾക്കെതിരെ, ചില വ്യക്തികൾക്കെതിരെ ചർച്ചയ്ക്ക് പോകുമ്പോൾ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ പറയുമ്പോൾ അവൻ അങ്ങനെ പറഞ്ഞവനാണ്, ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടിയല്ല, ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് പറയുന്നത്. അത് പലപ്പോഴും വ്യക്തിപരമായി നമുക്ക് ദോഷകരമായി വരാറുണ്ട്. പക്ഷേ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഈ പോപ്പുലാരിറ്റി നോക്കുമ്പോൾ അല്ലെങ്കിൽ ചാനൽ ചർച്ചയിലൂടെ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന പബ്ലിസിറ്റി കിട്ടും നോക്കുമ്പോൾ തീർച്ചയായിട്ടും ചാനൽ ചർച്ചയിൽ പോകുന്നതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്താണ്, ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നത്.
നിങ്ങൾ തമ്മിലുള്ള ഒരു ചാനൽ ചർച്ച അതിഭീകരമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഷൗട്ട് ചെയ്യുന്നു, വലിയ രീതിയിൽ ഒരു തെറിവിളിയല്ല എങ്കിൽ പോലും അതിന്റെ അറ്റം വരെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനായി വന്നപ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയത് എന്താ?
അല്ല, സന്ദീപ് വാര്യറും ഞാനും തമ്മിൽ കുടുംബ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിന് തർക്കമില്ലല്ലോ. ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത് രാഷ്ട്രീയപരമായ സംഘർഷമാണ്.
അല്ല, എങ്കിലും
അല്ല, ഞാനതിലേക്ക് പറയുന്നത് രാഷ്ട്രീയപരമായ സംഘർഷമാണ്. അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയും എൻ്റെ ഐഡിയോളജിയും ഒരിക്കലും പൊരുത്തപ്പെടുന്നതല്ല നേരത്തെ. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ തുടരാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം ആ പ്രസ്ഥാനം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് അദ്ദേഹം ഇതിലേക്ക് വരുമ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം എൻ്റെ എതിർഭാഗത്ത് നിന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ, പിന്നെ എൻ്റെ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു പറയുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും തോന്നേണ്ടത് പിന്നെ സന്തോഷമാണ്. എനിക്ക് ആ സന്തോഷമുണ്ടായി. അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം പാർട്ടിയിലേക്ക് വരാൻ പോകുന്നതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ, എനിക്കറിയാമായിരുന്നു. അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമല്ല, രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിലപാട് ഒരാൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ ഞാൻ ചേർത്ത് നിർത്തുന്നതിൽ അല്ലെങ്കിൽ അദ്ദേഹം ഞാൻ ഒന്നിച്ചു പോകുന്നതിൽ എന്താ പ്രശ്നം? അങ്ങനെ ഒന്നിച്ചു പോയതിൻ്റെ പേരിൽ പോലും എന്നെ ക്രിട്ടിസൈസ് ചെയ്തവരുണ്ട്, ഉളുപ്പില്ലെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി ഉപേക്ഷിച്ച് പുതിയൊരു ഐഡിയോളജി സ്വീകരിച്ചുകൊണ്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തിനെ ആ സാഹചര്യം സമ്മർദ്ദപ്പെടുത്തി അദ്ദേഹം ആ രീതിയിലേക്ക് വരുന്നു. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. അതിലെന്താ തെറ്റ്? അങ്ങനെയല്ലേ? അപ്പോൾ അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ഇപ്പം നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. പിന്നെ എന്ത് വിഷയമുണ്ടെങ്കിലും ഞാൻ വിളിക്കാറുണ്ട്, എന്നെയും വിളിക്കാറുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്.
ഓക്കെ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത് thank you.